പ്രിയരെ, കടലാസുത്തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ആധുനിക ദ്രൗപതി. രചന ആലാപനം ഉഷാ കുമ്പിടി. കേട്ടറിവിൻ്റെ മഴ നിഴലിൽ വീണ നാട്ടറിവിൻ്റെ ഒരിത്തിരി വെട്ടത്തിൽ പോയ കാലത്തിൻ്റെ തൂവൽ പൊഴിക്കാനായി പല കാതമലയുകയാണെൻ്റെ പാഴ്ജന്മം. കൗരവസഭ പോൽ നിയമസഭയിലെ കാരണവരെൻ്റെ ചേലയഴിച്ചെന്ന് കളവായി പറഞ്ഞു ഞാൻ കണ്ണീരോടെ, കണ്ടെത്തിയില്ലാരുമാ കളവ്. കൗശലം കൊണ്ടു നിറച്ചൊരൻ കണ്ണുകൾ കരിമ്പടം കൊണ്ടു ഞാൻ മൂടിവെച്ചു. ചേറി പതിരു കളഞ്ഞ കുതന്ത്രത്തിൻ ഈറൻ ചുമന്നേറെ നിന്നിടുമ്പോൾ അഴിച്ചിട്ട മുടിയിഴകൾ കോതി മിനുക്കുവാൻ അരജനെ വെട്ടി എനിക്കു വേണ്ടി. ചിതറിത്തെറിച്ച ചോരത്തുള്ളികൾ ചേർത്ത ചുരുണ്ട കുറുനിരയ്ക്കുൾക്കരുത്ത്, ചെമ്പിച്ച മോഹമടുക്കി വെച്ച തുരുമ്പിച്ച മനസ്സിനുമുൾക്കരുത്ത്. മറയായി പരന്ന മുടിയിഴകൾക്കുള്ളിൽ തിരുകാൻ മറന്ന തുളസിക്കതിർ ഇറയത്തു നിന്നു ചിണുങ്ങിയത്രേ, ഇടവരുത്തല്ലേ അതിലൊളിക്കാൻ. അമ്പല വഴിയിലലയുന്ന കാറ്റിനും അതിലൊന്നു തഴുകാൻ മനസ്സില്ലത്രേ. ഇടവഴി വക്കിലെ വേലിപ്പൂക്കൾ ഇതൾ വിടർത്തിയില്ല അതലങ്കരിക്കാൻ. കണ്ണീരു വീണു പൊള്ളിപ്പോയ തീരത്ത് മൺവീടു കെട്ടാൻ മെനക്കെടാതെ കേട്ട അപവാദ ഭാണ്ഡവും പേറിയ കാരണവരിഹവാസം വെടിഞ്ഞു. ഒട്ടിപ്പിടിച്ച മുടിത്തുമ്പിൽ നിന്നോരോ ഓർമ്മയുടെ ഇഴയും വിടർത്തിടുമ്പോൾ തിരകളാണെന്നെ പഠിപ്പിച്ചത് കറയറ്റ സ്നേഹക്കടലിനാഴം.
ചതിനില മുഴുതു മറിക്കില്ലിനി, മതിയായെനിക്കീ നുണ പറച്ചിൽ. ആധുനിക ദ്രൗപദിയായി ചമഞ്ഞിനിയും ഞാൻ ആരെയും ഇതുപോൽ ചതിക്കുകില്ല, ഞാൻ ആരെയും ഇതുപോൽ ചതിക്കുകില്ല. നന്ദി.